അച്ഛാ, കോളേജിൽ എന്നോടൊപ്പം പഠിച്ച ജോർജ് ഞാനിപ്പോൾ വിളിച്ചിരുന്നു. നമ്മുടെ കാര്യങ്ങളൊക്കെ അവനോട് ഞാൻ പറഞ്ഞു. അവൻ്റെ പപ്പയ്ക്ക് മൂന്നാറും പൂപ്പാറയൊക്കെ ടീ എസ്റ്റേറ്റ് ഉണ്ട്. മാനേജർ പോസ്റ്റിലൊരു ജോബ് തരാന്നാവൻ പറഞ്ഞത്. ഞാനും ദേവിയും കൂടി അങ്ങോട്ട് മാറിയാലോന്ന് ആലോചിക്കുന്നേ.
ഇവിടുന്ന് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ അടച്ചിട്ടിരിക്കുന്ന ദേവികയെ നീ മൂന്നാറിന് കൊണ്ടുപോകുമല്ലേ? ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നീ ജോലിയൊന്നും തേടി പോകണ്ട. അധികം വൈകാതെ എന്തെങ്കിലുമൊക്കെ ശരിയാക്കി എടുക്കാം.
അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ബൽരാമൻ അങ്കിളിന്റെ ഇടപെടൽ കൊണ്ടാ സ്വന്തം പോലെ കണ്ട കോളേജിൽ നിന്ന് പറഞ്ഞയച്ചത്. വല്ലാത്ത മാനസികാവസ്ഥയിലാ ഇപ്പൊ അമ്മ.
എനിക്കതറിയാം, തിരിച്ചടികൾ നേരിടണം.
ഇതിപ്പോ ജീവിതത്തിൽ ആദ്യമായിട്ടാ അമ്മ ഇങ്ങനെ തോറ്റുപോകുന്നേ. അച്ഛനൊന്ന് അമ്മയെ ആശ്വസിപ്പിക്കേ. ചെല്ലച്ഛ.
പ്രഭ, തളർന്നു പോകുന്ന പല നിമിഷങ്ങളിലും ഞാൻ തന്നെ മാതൃകയാക്കാറുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും തല ഉയർത്തി തന്നെ നിൽക്കണമെന്ന തൻ്റെ വാശിയുണ്ടല്ലോ, അതൊരു മോട്ടിവേഷനാണ്. താനെന്നും അങ്ങനെ തന്നെ ആവണോടോ? എന്നെ വീഴ്ത്തിയതുപോലെ തന്നെയും വീഴ്ത്തിയെന്ന് ബലരാമൻ അഹങ്കരിക്കരുത്.
അതേ അമ്മേ, അമ്മ ഇങ്ങനെ തോറ്റുപോയതുപോലെ നിൽക്കല്ലേ. അമ്മ ഈ ഭാവത്തിൽ കാണുമ്പോ സങ്കടം വരിക.
എന്റെ സങ്കടം തുടങ്ങുന്നത് നിന്റെ ധിക്കാരത്തിൽ നിന്നാ നന്ദ. ആരെയും അറിയിക്കാതെ തന്നിഷ്ടപ്രകാരം ഒരുത്തിയെ താലി കെട്ടിയ അന്ന്, അന്നു മുതൽ ഇന്നു വരെ, ഈ നിമിഷം വരെ നമ്മൾ തോറ്റുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ കാരണക്കാരിയായ അവളെ നിയമത്തിന് മുൻപിലേക്ക് ഇട്ടുകൊടുക്കാൻ കഴിഞ്ഞില്ല. അത് സംഭവിച്ചിരുന്നെങ്കിൽ പ്രിൻസിപ്പാളിന്റെ മുറിയിൽ നിന്നിറങ്ങിയ ഞാൻ നേരെ ബലരാമന്റെ മുൻപിൽ ചെന്ന് നിൽക്കുമായിരുന്നു, തല ഉയർത്തി തന്നെ.
പ്രഭ.
ശത്രുക്കൾ മാത്രമല്ലല്ലോ, കൂടെ നിൽക്കുന്നവരും തോൽപ്പിക്കുകയല്ലേ.
ദേവി, എസ്തപ്പേട്ടനെ വിളിക്കുന്നേ.
ആ, എടുക്ക്.
ആ ആ ഹലോ എസ്തപ്പേട്ട, ഇവിടെ വന്നിട്ട് തിരിച്ച് വീട്ടിലെപ്പോഴാ എത്തിയേ? ആ, നിമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
സാറേ, നിമ്മിയുടെ കാര്യം പറയാനാ വിളിച്ചേ.
എന്താ എസ്തപ്പേട്ട?
നിമ്മിക്ക് തീരെ സുഖമില്ല സാറേ.
എന്താ, എന്തു പറ്റി?
പനിയുണ്ട്, വേറെയും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്റെ മോളാകെ അവശയായി കിടക്കുക സാറേ. കാണാൻ വയ്യ സാറേ. ആഹാരവും കഴിക്കുന്നില്ല.
ആശുപത്രി കൊണ്ടുപോയില്ലേ?
അതിൻ്റെ ആവശ്യമില്ലെന്നാ ഡോക്ടർ പറയുന്നേ. അവളുടെ രോഗത്തിന് കുറവ് വരണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ ഒന്ന്,
എന്താ അത്?
ദേവിക മോളെ കാണണം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.